കണ്ണൂരിലേക്ക് പോയാലോ? കണ്ണൂരിൽ വിമത ശല്യത്താൽ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു മുന്നണികളുടെ. kannur കോർപ്പറേഷനിൽ യു ഡി എഫിന്റെ മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനങ്ങളിലേക്ക് പരിഗണിക്കുന്നവർക്കെതിരെ വിമത സ്ഥാനാർത്ഥികൾ മത്സരരംഗത്താണ്. പയ്യാമ്പലത്ത് കോൺഗ്രസിനും വാരത്ത് ലീഗിനും വിമതരുണ്ട്. ചില വാർഡുകളിൽ എൽ ഡി എഫിനും വിമത ഭീഷണി നേരിടുന്നുണ്ട്. നഗരസഭകളിലും പഞ്ചായത്തുകളിലും നിരവധി വിമതന്മാർ ഇരു മുന്നണികളിൽ നിന്നും മത്സരരംഗത്തുണ്ട്. പത്രികാ സമർപ്പണം അവസാനിച്ചതിന് ശേഷം വിമതരെ അനുനയിപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് മുന്നണികൾ. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നു. അഭിജിത്ത്, പത്രികാ സമർപ്പണത്തിന്റെ സമയം കഴിഞ്ഞു. ഇനിയിപ്പോ ഈ വിമതരെയൊക്കെ കാണാൻ ഇങ്ങനെ ഔദ്യോഗിക പക്ഷം ഓടി നടക്കുമോ? ഒരു അനുനയമൊക്കെ ഇനിയിപ്പോ നടക്കുമോ? വല്ല പ്രതീക്ഷയുമുണ്ടോ? കാരണം കുറെ ചർച്ചകളും ഈ പരാതികളും ഈ ഒരു ആരോപണങ്ങളും അങ്ങനത്തെ ഒക്കെ കേട്ട് ഒരു പരിഹാരത്തിലെത്തേണ്ട സമയമൊക്കെ ഇപ്പൊ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ മറ്റൊന്ന്, മുന്നണി വ്യത്യാസമില്ലല്ലേ ഈ വിമതന്മാരുടെ ശല്യത്തിന്? ശല്യമെന്ന് പറയണോ അതോ ഇതൊക്കെ വിധി എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ്. വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ശല്യമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല.
റോഷ്നി, ശല്യമെന്ന് തന്നെ ഒരു തരത്തിൽ പറയേണ്ടി വരും. കാരണം പല പല നേതാക്കളും പല സ്ഥാനാർത്ഥികൾക്കും വലിയ ആശങ്കയുണ്ട്. കാരണം ലീഗിനും കോൺഗ്രസിനുമാണ് ഏറ്റവും അധികം ഈ വിമതശല്യം നേരിടേണ്ടി വരുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിലെ അതൃപ്തി തന്നെയാണ് ഈ വിമതന്മാരുണ്ടാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം. കണ്ണൂരിൽ യു ഡി എഫിനാണ് തുടക്കം മുതൽ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കല്ലുകടി ഉണ്ടായത്. കോർപ്പറേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ സീറ്റ് വിഭജനത്തിൽ തുടങ്ങി തർക്കമായിരുന്നു. ലീഗും കോൺഗ്രസും തമ്മിൽ ഇടയുന്നു, സീറ്റ് അധികം വേണമെന്ന് ലീഗ് പറയുന്നു. ഒടുവിൽ ഒരു സീറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചു മാറിയൊക്കെയാണ് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തിയത്. പക്ഷേ ആ വിട്ടുകൊടുത്ത തർക്കമുണ്ടായ വാരം സീറ്റിൽ ലീഗിന് വിമതൻ വരുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അവിടെ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന താഹിറാണ് മത്സരിക്കുന്നത്. ഈ താഹിറിനെതിരെയാണ് ഇപ്പോൾ ഒരു ലീഗ് വിമതൻ വന്നിട്ടുള്ളത്. റഹീസ് അസദി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ലീഗ് പ്രവർത്തകരോട് കൂടിയാലോചന നടത്താതെയാണ് ഈ താഹിറിന്റെ സ്ഥാനാർത്ഥിത്വം എന്നൊക്കെയാണ് ഇപ്പോൾ അവിടെയുള്ള മുസ്ലിം ലീഗ് പ്രവർത്തകരും പറയുന്നത്. ഒപ്പം തന്നെ പി ഇന്ദിരയാണ് മേയർ സ്ഥാനത്തേക്ക് kannur കോർപ്പറേഷനിൽ യു ഡി എഫ് പരിഗണിക്കുന്നത്. കോൺഗ്രസ് ചിഹ്നത്തിലാണ് പി ഇന്ദിര മത്സരിക്കുന്നത്. അവിടെയും ഒരു ഒരു സ്ഥാനാർത്ഥിയുണ്ട്, വിമത സ്ഥാനാർത്ഥിയുണ്ട്. ഇന്ദിരയുടെ കാര്യത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഒരുപാട് ചർച്ചകൾക്കൊടുവിൽ അവസാനമാണ് ഇന്ദിരയുടെ സ്ഥാനാർത്ഥിത്വം വരുന്നത്. അപ്പോൾ ഈ രണ്ട് വാർഡുകളിലാണ് യു ഡി എഫ് പ്രധാനമായും കോർപ്പറേഷനിൽ വിമതശല്യം നേരിടുന്നത്. എൽ ഡി എഫിനും ചില വാർഡുകളിൽ വിമത ഭീഷണി എന്തു ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പോൾ നഗരസഭകളിലേക്കും പഞ്ചായത്തുകളിലേക്കും വരികയാണെങ്കിൽ റോഷ്നി, എണ്ണാവുന്നതിലപ്പുറം വാർഡുകളിലേക്കാണ് ഇത്തരത്തിൽ വിമതന്മാരുള്ളത്. അവിടെ പല കാരണങ്ങളാണ്. ചിലയിടങ്ങളിൽ ഈ സീറ്റ് കിട്ടാത്ത കാരണം പറയുന്നു, മറ്റിടങ്ങളിൽ ഒരാൾ തന്നെ നിരവധി തവണ മത്സരിക്കുന്നു, അത് കാരണം വിമതശല്യം പറയുന്നു, മറ്റിടങ്ങളിൽ കുടുംബാധിപത്യം വരെ ചൂണ്ടിക്കാട്ടിയാണ് ഈ വിമതന്മാർ മത്സരിക്കുന്നത്. അപ്പോൾ ഇക്കുറി വിമതന്മാർ തന്നെയാണ് താരമെന്ന് പറയേണ്ടി വരും. പലയിടങ്ങളിലും ഈ വിമതന്മാരെ അനുനയിപ്പിക്കാനുള്ള നീക്കമൊക്കെ നടത്തുന്നുണ്ട് മുന്നണികൾ. മറ്റൊരു വിമത നീക്കത്തിൽ ശ്രദ്ധേയമായത് പയ്യന്നൂരിലെ ബ്രാഞ്ച് സെക്രട്ടറിയുടെ സ്ഥാനാർത്ഥിത്വമായിരുന്നു.
മുപ്പത്തിയാറാം വാർഡിലേക്ക്, നഗരസഭയിലെ മുപ്പത്തിയാറാം വാർഡിലേക്ക് ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന സി വൈശാഖ് പത്രിക നൽകി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു. ഇന്നലെ വൈശാഖിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അങ്ങനെ മുന്നണി വ്യത്യാസമില്ലാതെ എൽ ഡി എഫിനും യു ഡി എഫിനും ഈ രീതിയിൽ വിമതന്മാരുടെ ഭീഷണിയുണ്ട്. ഇതെങ്ങനെ വിധിയെ സ്വാധീനിക്കും എന്നുള്ള കാര്യം വളരെ ആശങ്കയോടുകൂടി തന്നെയാണ് മുന്നണികൾ കാണുന്നത്. പ്രധാന സ്ഥാനാർത്ഥികൾക്ക് നേരെ ഈ വിമത ഭീഷണി വരുമ്പോഴാണ് അവർ വലിയ ആശങ്കയിലാകുന്നത്. കോർപ്പറേഷന്റെ സ്ഥിതി ഞാൻ ആദ്യം ചൂണ്ടിക്കാട്ടി. അങ്ങനെ പലയിടങ്ങളിലും ഈ ഭരണത്തെ സ്വാധീനിക്കുന്ന രീതിയിലേക്ക് വിമതന്മാർ വരികയാണ് എങ്കിൽ അത് അവസാന നിമിഷം മുന്നണികളുടെ ചങ്കിടിപ്പേറ്റും സ്ഥാനാർത്ഥികളുടെ ചങ്കിടിപ്പേറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല റോഷ്നി.
യെസ്, അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്. അപ്പോൾ ഇതാണ് കണ്ണൂരിലെ സ്ഥിതി. വിമതർക്ക് മത്സരിക്കാൻ പലതാണ് കാരണങ്ങൾ. ആ കാരണങ്ങളെ കുറിച്ച് കൂടിയാണ് അഭിജിത്ത് പറഞ്ഞത്.